ഹായ്, കാറ്റത്തെ കിളിക്കൂടെന്ന ഏഷ്യാനെറ്റ് പരമ്പരയിലെ പ്രൊമോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ദയവ് ചെയ്ത് എൻ്റെ സർട്ടിഫിക്കറ്റ് തരൂ, അതിനുശേഷം നിങ്ങൾ ഈ വീട്ടിലേക്ക് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. അത് കിട്ടിയാൽ പിന്നെ നിങ്ങളുടെ കൺമുൻപിൽ പോലും ഞാൻ ഒരിക്കലും വരില്ല. അപ്പോൾ അച്ഛൻ പറയും, നിർത്ത്, ചെറിയ കുട്ടികൾ വാശി പിടിച്ച് നിലവിളിക്കുന്നത് പോലെ നിലവിളിച്ചാൽ നിന്റെ കാര്യങ്ങൾ നടക്കുമെന്ന് നീ വിചാരിച്ചോ? അരുൺ, ഇവളുടെ സർട്ടിഫിക്കറ്റും പാൻ കാർഡും ആധാർ കാർഡും എല്ലാം എടുത്തോണ്ട് വാ. രാജീവേട്ടാ മതി, ഇങ്ങനെ ദേഷ്യപ്പെടാതെ. അപ്പോഴാണ് അരുൺ സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വരുന്നത്. ഇങ്ങോട്ട് താ എന്ന് പറയുമ്പോൾ നിധി വീട് എന്ന് പറയുകയാണ്. എന്റെയാ, എനിക്ക് വേണം, മാറി നിൽക്കടി അങ്ങോട്ട്. അച്ഛാ പ്ലീസ്, എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, എനിക്ക് അങ്ങോട്ട് പോകണം അച്ഛാ. സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് അച്ഛൻ പറയും, ഇതല്ലേ നിനക്ക് വേണ്ടത്, നീ സ്വപ്നം കണ്ടതുപോലെ ജീവിക്കാൻ വേണ്ടി. നിനക്ക് ഞാൻ രണ്ട് ഓപ്ഷൻ തരാം. സർട്ടിഫിക്കറ്റ് നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഞങ്ങൾ പറയുന്നത് പോലെ ജീവിക്കണം. പകരം ആ വീട്ടിൽ തന്നെ പോയി ആ റാസ്കലിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാനാണ് നിന്റെ ആഗ്രഹമെന്നെങ്കിൽ ഈ സർട്ടിഫിക്കറ്റും I D പ്രൂഫും ഒന്നുമില്ലാതെ നിനക്ക് അങ്ങോട്ട് മടങ്ങാം. അച്ഛ എന്തിനാ അച്ഛ ഇങ്ങനെ കാണിക്കുന്നത്? ഈ സർട്ടിഫിക്കറ്റും I D പ്രൂഫും ഒന്നുമില്ലാതെ അങ്ങോട്ട് പോയിട്ട് എനിക്കൊരു ഉപകാരവുമില്ല. പ്ലീസ് അച്ഛാ പ്ലീസ്, ഞാൻ പറയുന്നത് പോലെ ഒന്ന് കേൾക്കച്ഛാ, ഞാൻ ഇനി വേറെ ഒന്നും ആവശ്യപ്പെടില്ല. അപ്പോഴാണ് അമ്മ പറയുന്നത്, രാജീവേട്ടാ കൊടുക്കരുത്, നീ കഷ്ടപ്പെട്ട് പഠിച്ചതൊക്കെ ശരിയാ, പക്ഷേ നിന്നെ പഠിപ്പിച്ചത് ഞങ്ങളാ. ഞങ്ങളെ ഉപേക്ഷിച്ച് പോകുന്ന നിനക്ക് ഞങ്ങൾ പഠിപ്പിച്ച സർട്ടിഫിക്കറ്റ് മാത്രം എന്തിനാ? അമ്മേ അങ്ങനെ പറയല്ലേ അമ്മേ, പ്ലീസ്, എൻ്റെ ക്ഷമയെ ഒരുപാട് പരീക്ഷിക്കരുത്. ഞാൻ നിനക്ക് അഞ്ച് മിനിറ്റ് സമയം തരാം, അതിനുള്ളിൽ നിനക്ക് ഒരു തീരുമാനം പറയാം എന്ന് അച്ഛൻ പറയുകയാണ്. അമ്മേ പ്ലീസ്, അച്ഛനോട് ഒന്ന് പറയും, എനിക്കൊന്നും കേൾക്കണ്ട പ്ലീസ് അച്ഛ, എനിക്കത് താ അച്ഛ, ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്തില്ല. നീ ഇന്ന് ഇങ്ങോട്ട് വന്നത് ഇത് വാങ്ങാൻ മാത്രമല്ലേ? നിന്റെ സർട്ടിഫിക്കറ്റും ഡോക്യുമെൻസും ഇതല്ലേ? അച്ഛാ അത് കത്തിക്കല്ലേ അച്ഛാ, പ്ലീസ് അച്ഛാ എന്ന് പറഞ്ഞ് നിധി കരയുകയാണ്. ഇനി നീ എങ്ങനെ ഈ വീട്ടിൽ നിന്ന് പോകുന്നു എന്ന് എനിക്കൊന്ന് കാണണമെന്ന് അമ്മ പറയുകയാണ്. അരുണേ ഇവളെ പിടിക്ക്, വേണ്ട വിട് എന്നെ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ മുമ്പിലോട്ട് പോയിട്ട് പറയും, ഞാൻ ചത്തുപോയി എന്ന് നിങ്ങൾ ഒരുപാട് തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒന്ന് പറയാം, ഇനി മുതൽ എനിക്ക് അച്ഛനോ അമ്മയോ ചേട്ടനോ ആരുമില്ല. ഞാൻ ഇനി മുതൽ ഒറ്റയ്ക്കാ. എനിക്കിനി സ്വന്തവും ബന്ധവും ഒന്നുമില്ല. ഇതെൻ്റെ ഭാവിയായിരുന്നു. വേറെ എന്ത് മറന്നാലും ഞാൻ ഇത് മാത്രം മറക്കില്ല. ഇത് വെച്ച് നീ ഇനി ജീവിക്കണ്ട എന്ന് നിങ്ങൾ വിചാരിച്ചാൽ അതിനർത്ഥം നിങ്ങൾ എന്നെ കൊന്നുകളഞ്ഞു എന്നാണ്. അച്ഛാ, നിങ്ങൾ കത്തിച്ച് കളഞ്ഞത് എൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രമല്ല, എൻ്റെ സ്വപ്നത്തെ കൂടിയാണ്. ഇതിലും ഭേദം നിങ്ങൾ എന്നെ ജീവനോടെ കത്തിച്ച് കളയുന്നതായിരുന്നു. ഞാൻ പോവുക, ഇനി ഒരിക്കലും നിങ്ങളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരില്ല. ഡി എന്ന് പറഞ്ഞ് അമ്മ വിളിക്കും. അതിന് നിധി, നിന്നോട് ആരാ ഇവിടുന്ന് പോകാൻ പറഞ്ഞത്? നിങ്ങളോട് ചോദിച്ചിട്ട് വേണോ എനിക്ക് പോകാൻ? വരാൻ അറിയാമെങ്കിൽ എനിക്ക് പോകാനും അറിയാം. നീ പോയിട്ട് എന്ത് ചെയ്യാനാ? എല്ലാം കത്തിപ്പോയില്ലേ? എനിക്കിനി എന്ത് ചെയ്യാനാവുമെന്ന് ഞാൻ കാണിച്ചു തരാം. എന്നോട് ഇതൊക്കെ ചെയ്തതോർത്ത് നിങ്ങൾ സങ്കടപ്പെടുന്ന ഒരു ദിവസം വരും, നോക്കിക്കോ.
അന്ന് നിങ്ങൾ എന്നെ തേടി വരുമെന്ന് അച്ഛനെ നോക്കി നിധി പറയും. ഈ വെണ്ണീരെടുത്ത് സൂക്ഷിച്ചു വെച്ചോ, നിങ്ങളായിട്ട് കൊന്നുകളഞ്ഞ മകളുടെ ചാരമായിട്ടെന്ന പേരിൽ ഒഴുക്കിക്കളയാം. അവസാനമായിട്ട് ഇത് ഇരിക്കട്ടെ കയ്യിലെന്ന് അച്ഛനോട് നിധി പറയുകയാണ്. നീ അതിര് കടക്കുന്നു. ഇനി എനിക്ക് സംസാരിക്കാൻ അതിരുകളുടെ പേടി വേണ്ട അച്ഛാ. ആ ബഹുമാനവും പേടിയും ഭക്തിയും എല്ലാം ഇന്നത്തോടുകൂടി തീർന്നു. ഇത്ര നാളും വീട് വിട്ടു പോയതിൽ കുറ്റബോധം തോന്നിയിരുന്നു. നിങ്ങളെയൊക്കെ നാണം കെടുത്തിയല്ലോ എന്ന് ഓർത്ത് ഞാൻ വിചാരിക്കാറുണ്ടെന്ന്. ഇനിയില്ല, ചെയ്യുന്നതിൽ ഒരു തരിമ്പ് കുറ്റബോധമില്ല. ഇത്രയും വലിയ ക്രൂരമായിട്ട് പെരുമാറുന്ന കുടുംബത്തോട് ഞാൻ ചെയ്യുന്നത് ഏറ്റവും വലിയ ശരിയാണ് ഇപ്പോൾ എൻ്റെ മുമ്പിൽ. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന അമ്മ പറയും, വായ അടക്കടി, കൈനീട്ടി ഒന്ന് തന്നാലുണ്ടല്ലോ. ആ കയ്യിൽ കയറി പിടിക്കുകയാണ് നിധി. നിങ്ങൾ ഇനി മിണ്ടിപ്പോകരുത്. നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത്. സ്വന്തം മകളുടെ ഭാവി നശിപ്പിക്കാൻ കൂട്ടുകൂടി നിന്നില്ലേ? എന്നെ ഓർത്ത് നിങ്ങളൊരു ദിവസം ദുഃഖിക്കും. ഇല്ലടി, ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാകാത്ത നിന്നെ പോലത്തെ ഒരുവളെ പ്രസവിച്ചില്ല എന്ന് ഞാൻ അങ്ങ് ഓർക്കും. അച്ഛൻ്റെ മുമ്പിൽ ചെയ്ത വൃത്തികേടിനെ ന്യായീകരിക്കാൻ അത്രയും തൊലിക്കെട്ടി വേണമടി. അച്ഛനെ ഞാൻ ചത്തുപോയവളായി നിങ്ങൾക്ക് എന്നെ പെറ്റതിൽ നാണക്കേടും അല്ലേ? ഏ വാ കൊണ്ട് തന്നെ നിങ്ങൾ എന്നെക്കുറിച്ച് മാറ്റി പറയും, ഞാൻ പറയിപ്പിക്കും. അതുവരെ ഞാൻ ഈ വീട്ടിൽ കാല് കുത്തില്ല. Good bye. നിധിമോളെ നിൽക്ക്, അമ്മ ഒന്ന് പറയട്ടെ മോളെ. അതൊന്നും കേൾക്കാൻ നിൽക്കാതെ നിധി നടക്കുകയാണ്. പിന്നാലെ നിധി എന്ന് വിളിച്ചുകൊണ്ട് അരുൺ പോവുകയാണ്. അപ്പോഴാണ് അരുൺ അവിടെ നികേഷിനെ കാണുന്നത്. അരുണിനെ കണ്ടത് നികേഷ് അവൻ്റെ കോളറിൽ പിടിച്ചിട്ട് ഇവനെന്താ ഇവിടെ എന്ന് പറയാണ്. അപ്പം നിധി പറയും, തൊട്ടു പോകരുത് അവനെ. അരുൺ അപ്പോൾ പറയും, ഇവിടെ ഉള്ളവരെക്കാളും വലുത് ഇവനും ഇവൻ്റെ നാണം കെട്ട കുടുംബക്കാരെയുമല്ലേ. സ്വയം പ്രതാപികളെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന നിങ്ങളെക്കാളും അഭിമാനവും അന്തസ്സും ഈ നാണം കെട്ട കുടുംബത്തിനുണ്ട്. എനിക്ക് മനസ്സിലാവും, നിങ്ങൾ ഈ കുടുംബത്തിലെ ആളായി പോയില്ലേ. അപ്പോഴാണ് സൂര്യ പറയുന്നത്, നിധി, നീ ഇട്ടെറിഞ്ഞു പോകുന്നത് സ്വന്തം തറവാടും അന്തസ്സുമുള്ള വലിയൊരു കുടുംബത്തെയാണ്, കൂട്ടത്തിൽ എന്നെ പോലെയുള്ള ഒരാളെയും. ഒരിക്കലെങ്കിലും നിനക്കൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ചീ പോടാ എന്ന് പറയുകയാണ്. പറഞ്ഞ് നികേഷെ വാടാ എന്ന് പറഞ്ഞ് നികേഷിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിധി നടക്കുകയാണ്. ഇതിലൂടെ കരഞ്ഞുകൊണ്ട് നടക്കുന്ന നിധിയെ നോക്കിക്കൊണ്ട് നികേഷ് പറയാണ്, ഏട്ടത്തി ഇങ്ങനെ കരയരുത്, ആളുകൾ നോക്കുന്നുണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ പോയി കുറച്ച് നേരം നമുക്ക് ഇരിക്കാം. ഈ അവിടെ ഇരുത്തിക്കൊണ്ട് നികേഷ് പോയിട്ട് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. ആ മുഖമൊക്കെ ഒന്ന് കഴുകുക ഏട്ടത്തി എന്ന് പറയുകയാണ്. പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് ഓർത്തോർത്ത് കരയുകയാണ് നിധി. അപ്പോഴാണ് നികേഷ് ചോദിക്കുന്നത്, എന്താ ഏട്ടത്തി ഉണ്ടായത്? എൻ്റെ സർട്ടിഫിക്കറ്റെല്ലാം അവരുടെ അടുത്ത് കത്തിച്ച് കളഞ്ഞു നികേഷ്. എൻ്റെ അമ്മയും ഏട്ടത്തിയും കൂടി എന്നെ ചതിക്കുകയായിരുന്നു. അവർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിപ്പിച്ചത്. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളും വന്നു. എന്നോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചു വെക്കാനാണ് അവർ പ്ലാൻ ചെയ്തത്, അല്ലാതെ സർട്ടിഫിക്കറ്റ് തരാനൊന്നുമല്ലായിരുന്നു. അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റും I D പ്രൂഫും എല്ലാം എൻ്റെ മുമ്പിലിട്ട് അവർ കത്തിച്ച് കളഞ്ഞു പറഞ്ഞ് നിധി കരയുമ്പോൾ ഏട്ടത്തിയമ്മ കരയണ്ട എന്ന് പറയുകയാണ് നികേഷ്.
ഞാൻ എൻ്റെ വീട്ടുകാരെ ഒരുപാട് ഒത്തിരി വിശ്വസിച്ചിരുന്നു. ദേഷ്യം കൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും എന്നെക്കുറിച്ചും എൻ്റെ ഭാവിയെക്കുറിച്ചും അവർക്കൊരു കൺസേർവ് ഉണ്ടാകുമെന്ന് കരുതി. പക്ഷേ എൻ്റെ ജീവിതം തുലഞ്ഞാലും അവരുടെ വാശി ജയിക്കണമെന്ന് അവർക്ക്, ഞാൻ എന്ന വ്യക്തി അവർക്ക് ആരുമല്ലല്ലോ. അവർക്ക് അവരുടെ വാശിയും വൈരാഗ്യവുമാണ് വലുതെന്ന് മനസ്സിലായി. നിധി കരയുന്നത് കണ്ടിട്ട് നികേഷും കരയുകയാണ്. ഇത് കാണുന്ന നിധി ചോദിക്കും, നീ എന്തിനാണ് കരയുന്നത്? നീ കരയണ്ട, ഏട്ടത്തി കരയാതെ ഇരിക്കുക, ഞാൻ കരയുന്നില്ല എന്ന് പറയുകയാണ്. നിധി വീണ്ടും കരയുകയാണ് ഓർത്തോർത്ത്. ശേഷം രണ്ടുപേരും കൂടി ഒരു ഹോട്ടലിൽ പോവുകയാണ്. ബിരിയാണി കഴിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ഈ കടയിലെ ബിരിയാണി നല്ലതാണെന്ന് പറയാറുണ്ട്. അവർ രണ്ടുപേരും കൂടി രണ്ട് ചിക്കൻ ബിരിയാണി വാങ്ങിക്കുകയാണ്. ഇവിടെ വരാറുണ്ടോ എന്ന് നികേഷ് ചോദിക്കും. ഇല്ല, ഞാനിവിടെ വന്നിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈമാണ്. ഫസ്റ്റ് ടൈമോ? അതെ, അച്ഛൻ ഇവിടെ നിന്ന് വരുന്നത് ഇഷ്ടമല്ല. ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യും, വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഹോട്ടലിലൊന്നും പോയിട്ടില്ലേ? ഇല്ല, അച്ഛൻ അതൊന്നും ഇഷ്ടമല്ല. ഫ്രീയായിട്ട് പുറത്ത് പോകുമ്പോൾ ചിലപ്പോൾ ഹോട്ടലിലൊക്കെ കയറാറുണ്ട്. കോളേജ് ക്യാൻറ്റീൻ കയറിയാൽ പോലും ഞാൻ അച്ഛനോട് പറയാറില്ല. ഫ്രീ ആയിട്ട് പോകുന്നിടം രണ്ടേ രണ്ട് സ്ഥലമേ ഉള്ളൂ. ഒന്ന് കോളേജും പിന്നെയുള്ളത് ഒന്ന് അമ്പലവുമാണ്. ഉത്സവകാലത്താണെങ്കിൽ അച്ഛനോ ഏട്ടനോ കൂടെ വരികയും ചെയ്യും. സ്ട്രിക്റ്റായിട്ട് വളർത്തിയ അച്ഛനെയും ഏട്ടനെയും എനിക്ക് വലിയ കാര്യമെന്ന്, എല്ലാം ചെയ്യുന്നത് എനിക്ക് വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി, ഒരച്ഛനും ചെയ്യാത്ത കാര്യമാണ് അച്ഛൻ ചെയ്തത്. ചെറുപ്പത്തിൽ ക്ലാസ്സിൽ ഫസ്റ്റ് ആകുമ്പോൾ എന്നെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കുമായിരുന്നു. അച്ഛനാണെന്ന് എൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് കത്തിച്ച് കളഞ്ഞത്. എനിക്കത് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. അവരെ എതിർത്ത് വിട്ടു പോകുന്നതിൽ വളരെ കുറ്റബോധം ഉണ്ടായിരുന്നു. ഒരുപാട് രാത്രികളിൽ അത് ഓർത്ത് കരഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ എനിക്ക് അവർ ആരും വേണ്ട എന്നൊരു തോന്നല. ഇനി മുതൽ ആ വീട് എൻ്റെയല്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഞാൻ പോകുന്നത്. ആരുമില്ലെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കാൻ എനിക്ക് സാധിക്കുമെന്നറിയാം. നികേഷ് പറയും, ആരുമില്ല എന്ന് ഏട്ടത്തി പറയരുത്, ഞങ്ങളില്ലേ, ആ വീടില്ലേ, ഇനി ഒരിക്കലും അങ്ങനെ പറയരുത്. ശരി, നീ കഴിക്കുകയെന്ന് പറയുകയാണ് നിധി. എന്ത് വേണമെങ്കിലും വാങ്ങിച്ച് കഴിച്ചോട്ടോ, എൻ്റെ കയ്യിൽ കാശുണ്ട്. നികേഷ് പറയും, സുധീഷ് ചേട്ടനും സുഭാഷ് ചേട്ടനും എൻ്റെ കയ്യിൽ ആവശ്യത്തിന് കാശ് തന്ന് വിട്ടിട്ടുണ്ട്. അപ്പോഴാണ് നികേഷിൻ്റെ ഫോണിൽ ഒരു കോള് വരുന്നത്. അത് ഹരീഷായിരുന്നു. ഇപ്പോഴെവിടെയാടാ? ഇവിടെയുണ്ട്. ഏട്ടത്തിയോ? എൻ്റെ കൂടെയുണ്ട്. ഏട്ടത്തിയുടെ വീടിനടുത്തുള്ള ഒരു ഹോട്ടലിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ്, ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് നികേഷ് പറയും. ഹരീഷ് ചോദിക്കുന്നത്, ഏട്ടത്തിക്ക് ബസ്സിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടോടാ? അപ്പോൾ നിധിയോട് ചോദിക്കുന്നുണ്ട്, ബസ്സിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹരീഷേട്ടൻ കാർ ബുക്ക് ചെയ്യുന്ന. ഏ, അതൊന്നും വേണ്ട, നമുക്ക് ബസ്സിൽ പോകാമെന്ന് നിധി പറയുകയാണ്. ഹരീഷിൻ്റെ ഫോൺ വെച്ചതിന് ശേഷം നിധിയുടെ ഫോണിലേക്ക് സുധീഷിൻ്റെ ഫോൺ വരികയാണ്. എവിടെയാണ് ഇപ്പോൾ എന്ന് ചോദിക്കുകയാണ്. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ് എന്ന് പറയുകയാണ്. നേരെ ഇനി തിരുവനന്തപുരത്തേക്ക് തന്നെയല്ലേ, പിന്നെ ഞാൻ എവിടെ പോകാനാണ്? സർട്ടിഫിക്കറ്റ് കിട്ടിയോ? ഇല്ല, തന്നില്ല. അതെന്ത് പറ്റി? അതൊക്കെ വീട്ടിൽ വന്നിട്ട് പറയാം. എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അവരെന്നോട് തിരിച്ചു പോകണ്ട എന്ന് പറഞ്ഞു. എനിക്കറിയാം അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് സുധീഷ് പറയുകയാണ്. ബാക്കിയെല്ലാം വീട്ടിൽ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് നിധി ഫോൺ കട്ട് ചെയ്യുകയാണ്.
സുഭാഷ് ഏട്ടൻ പണി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നിൽക്കുകയായിരുന്നു സുധീഷ്. സുധീഷ് പെട്ടെന്ന് സുഭാഷ് ഏട്ടൻ്റെ അടുത്തിട്ട് ഓടിപ്പോയിട്ട് പറയും, ഏട്ടാ എനിക്കൊരു കൺഗ്രാസ് പറയും വരുന്നുണ്ട്. ആഹാ വരുന്നുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ കുട്ടി അവിടെ നിൽക്കില്ല എന്ന് സുഭാഷ് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നികേഷും നിധിയും കൂടി ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. പിന്നാലെ അപ്പോൾ ഒരു കാറിൽ സൂര്യ വരുന്നുണ്ട്. സൂര്യ നിധിയെ കണ്ടത് നിധി എന്ന് വിളിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.